ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ ദിവസം നമ്മുടെ റിപ്പോർട്ടർ ചാനലിനകത്ത് ഡോക്ടർ അരുൺകുമാറും നമ്മുടെ വേടനുമായിട്ടുള്ളൊരു ഇൻ്റർവ്യൂ. വേടനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഫയർ, കാട്ടുതീ, അങ്ങനെ എന്ത് വേണേലും പറയാം. vedan എന്ന് പറയുമ്പോഴത്തേക്ക് അത് നമുക്കൊരു ആവേശമൊക്കെയാണല്ലേ. കാരണം അതാണല്ലോ ഇന്ന് കേരളത്തിൽ നമ്മൾ വേടൻ്റെ ഇത് കാണുന്നത്. എന്തായാലും ഈ ഒരു ഇൻ്റർവ്യൂ ഒരു 30 മിനിറ്റുള്ളൊരു ഇൻ്റർവ്യൂ ആയിരുന്നു. ഈ ഇൻ്റർവ്യൂയുടെ വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഭാഗങ്ങൾ മാത്രം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാനൊന്ന് കാണിക്കാം. ഈ ഒരു ഇൻ്റർവ്യൂയുടെ താഴെ വരുന്ന കമൻറ്റുകൾ വായിച്ചാൽ നമുക്കറിയാം കേരളത്തിൽ vedan എന്ന് പറയുന്ന കലാകാരന് ഇപ്പോൾ നിലവിലുള്ള ആ ഒരു അംഗീകാരം, ഒരു സപ്പോർട്ട് എത്രത്തോളം ഉണ്ടെന്ന് ആ ഓരോ കമൻറ്റ് വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും ഈ സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ ചില ചാണകങ്ങൾ വേടനെ വിരട്ടിക്കൊണ്ട് അല്ലെങ്കിൽ വെരട്ടിഫിക്കേഷനൊക്കെ നടത്തുന്നുണ്ട്. നീ പാലക്കാട് ജില്ലയിൽ കാല് കുത്തിക്കഴിഞ്ഞാൽ നിന്നെ മൂക്കി വലിച്ച് കളയുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില വേട്ടാവളിയന്മാർ വന്നിട്ട് ഈ യൂട്യൂബിൽ വന്നിട്ട് കൊണയടിക്കുന്നുണ്ട്. എന്നാൽ vedan എന്ന് പറയുന്ന കലാകാരൻ അതല്ല. ആ വേടന്റെ വായിൽ നിന്നും വരുന്ന ഓരോ വാക്കുകളും ഇവിടുത്തെ സവർണ മേധാവികളുടെ നെഞ്ചും കൂട് പൊളിച്ചടുക്കിയതിൻ്റെ ഊത്തല് പിടിച്ചിട്ടാണ് ഇവർ ഈ vedan എന്ന് പറയുന്ന കലാകാരനെതിരെ തിരിഞ്ഞതെന്ന് നമ്മൾ മനസ്സിലാക്കണം. കഴിഞ്ഞ 4 മാസമായി വേടനെ വേട്ടയാടിയത് നമ്മളെല്ലാവരും മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. ആദ്യം കഞ്ചാവ് കേസിൽ പിടിക്കുന്നു, പിന്നീട് പുലിപ്പല്ല് കേസിൽ പിടിക്കുന്നു. ഈ പുലിപ്പല്ല് അണിഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരുപാട് മഹാന്മാർ നമ്മുടെ നാട്ടിലുണ്ട് കേട്ടോ. അതൊക്കെ മറച്ചു വെച്ചിട്ടാണ് ഈ പാവം കലാകാരൻ്റെ നെഞ്ചത്തേക്ക് കയറാൻ ചെയ്തത്. പക്ഷേ vedan അന്ന് ഇല്ലാതിരുന്ന ഒരു ജനപിന്തുണയാണ് ഇന്ന് vedan ലഭിച്ചിരിക്കുന്നത്. ഒരു രാഷ്ട്രീയക്കാരനും ഇല്ല, ഒരു സെലിബ്രിറ്റിക്കും ഇല്ലാത്ത തരത്തിലുള്ള ഒരു ജനപിന്തുണ vedan എന്ന് പറയുന്ന 30 വയസ്സുള്ള കലാകാരൻ നേടിയെടുത്തിട്ടുണ്ടെങ്കിൽ വേടന്റെ വാക്കുകൾ തന്നെയാണത്. vedan പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം നട്ടലോടുകൂടി ആണൊരുത്തനായിട്ട് അവൻ നിന്നത് പറയുന്നു എന്നുള്ളതാണ്. ഇപ്പം വേടന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരാൻ പോകുന്ന ഒരു ഗാനമുണ്ട്, 10 തല രാവണൻ. ഈ സോങ് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ വേടനെ തീർത്ത് കളയുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല ആൾക്കാർ രംഗത്ത് വരുന്നുണ്ട്. vedan ആൺകുട്ടിയാണ്, vedan പുലിക്കുട്ടിയാണെങ്കിൽ അത് ഇറക്കിയിരിക്കും, അതിനകത്തൊരു സംശയം വേണ്ട. ഈ vedan കഞ്ചാവ് വലിക്കുന്നു, vedan മയക്കുമരുന്ന് കഴിക്കുന്നു, vedan മദ്യപിക്കുന്നു. പക്ഷെ അത് vedan തിരിച്ചറിഞ്ഞു. അത് സമൂഹ മാധ്യമങ്ങളിൽ വന്നിരുന്നുകൊണ്ട് vedan പറയുന്നു, ഇത് ചെയ്യുന്നത് തെറ്റാണ്, ഇത് ചെയ്യാൻ പാടില്ല, ഞാനിതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, ഞാൻ കാരണം ഒരുപാട് എൻ്റെ സഹോദരങ്ങൾ, ഒരുപാട് കുട്ടികൾ വഴിപഴച്ച് പോയിട്ടുണ്ടെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ വേടാ നീയാണ് കറക്റ്റ്, നീയാണ് ശരി, നീയാണ് ശരി, അത് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. എന്നാണെങ്കിലും ഈ ഒരു ഇൻ്റർവ്യൂ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളെല്ലാവരും ഒന്ന് കേൾക്കുക. ഇതിനകത്ത് ഈ സംഘപരിവാർ പ്രസ്ഥാനത്തിലെ ആളുകൾക്ക് ഇത്രയും ഊത്തൽ പിടിക്കാൻ, അതായത് ഇവരിത്രയും അസ്വസ്ഥരാകാനായിട്ടുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴും vedan പറയുന്ന വാക്കുകളിൽ മൂർച്ചയുണ്ട്, vedan പറയുന്ന വാക്കുകൾ സത്യസന്ധമാണ് എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ കാണുക, കണ്ടിട്ട് നിങ്ങളുടെ സപ്പോർട്ടും പിന്തുണയും ഇനിയും ഇനിയും വേടന് തന്നെ കൊടുക്കുക. നമുക്ക് ആ ഇന്റർവ്യൂ ഒന്ന് കണ്ടു നോക്കാം.
പാട്ടിന്റെ ഒരു വരിയിൽ പറഞ്ഞല്ലോ, നീതി പണ്ടേ മരിച്ച് എന്നാണ് vedan പറഞ്ഞത്. അപ്പൊ നീതി പിന്നിലാരോ കളിച്ച്, അങ്ങനെ ആരെങ്കിലും കളിച്ചിട്ടുണ്ടോ?
പിന്നിലാരോ കളിച്ച്, പിന്നിലാരോ കളിച്ച്. എൻ്റെ പിന്നിലാണോ?
അതെ.
ആ, എൻ്റെ പിന്നിൽ ഞാൻ മാത്രമേ ഉള്ളൂ. എൻ്റെ സുഹൃത്തുക്കളും സഹോദരന്മാരും മാത്രമേ ഉള്ളൂ.
പക്ഷെ
ഞാൻ കഞ്ചാവ് വലിച്ച് പിന്നെ പിടിച്ച ആളല്ലേ, ഞാൻ വലിച്ചതുകൊണ്ടല്ലേ. അപ്പം ഞാൻ ചെയ്തതിലും തെറ്റുണ്ട്. അത്
13-ാമത്തെ വയസ്സിൽ ഇത് ആദ്യം എത്തിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്നാണ് vedan ഇത് ഉപയോഗിച്ചു തുടങ്ങുന്നത്.
തീർച്ചയായിട്ടും
vedan ഇപ്പോൾ ഇവിടെ ഈ ഫ്ലോറിൽ വെച്ച് vedan ഇപ്പോൾ പ്രേക്ഷകരോട് പറഞ്ഞിട്ടുണ്ട്, അന്നേ തന്നെ vedan പറഞ്ഞിട്ടുണ്ട് അതൊരു ദുശീലമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി vedan അത് ഉപയോഗിക്കില്ല എന്ന്, ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
അതത്ര എളുപ്പമാണ്.
അപ്പോൾ ഞാൻ എൻ്റെ അപ്പനും അങ്ങനെ പെട്ടെന്ന് വലി നിർത്തിയ ഒരാളാണ്. അപ്പോൾ എനിക്ക് അത്രയും മാനസികാരോഗ്യത്തിലേക്ക് ഞാൻ എത്തിയിട്ടില്ലെന്ന് ഞാൻ വിചാരിക്കുന്നത്. അഡിക്ഷൻ നിർത്തുക എന്ന് പറയുന്നത് ഒരു മനുഷ്യന് ലൈക്ക് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിട്ടാണ് പലരും പറഞ്ഞു കേട്ടിരിക്കുന്നത്. പക്ഷെ ഞാൻ ശ്രമിക്കുന്നുണ്ട്.
കഞ്ചാവ് ഇനി ഞാൻ ഉപയോഗിക്കില്ല എന്നുള്ളത് ഉറപ്പായിട്ട് നമ്മളിപ്പോൾ പറയുന്നു. ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പരമാവധി ശ്രമിക്കും, അഡിക്ഷൻ എന്നുള്ളത് അല്ലേ? അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാര്യം അത്
എപ്പോഴും അനിയന്മാരോട് പറയാനുള്ളത് എന്താണെന്നറിയോ, ഞാനിങ്ങനെ ഈ ലൈവ് ഷോസിനൊക്കെ പോകുമ്പോഴേ ഒരു ദിവസം ഞാൻ ആലപ്പുഴയിൽ മാരാരി ബീച്ചിലൊരു ഷോയ്ക്ക് പോയി. അപ്പോൾ ഒരു അപ്പനും മോനും കൂടിയിട്ട് എന്നെ കാണാൻ വന്നിരിക്കുകയാണ്. ഈ മോന് അവനുണ്ടാവും ഒരു 15 വയസ്സൊക്കെ ഉണ്ടാവും. അവൻ്റെ അപ്പൻ ഉണ്ട് ഒരു 10, 35, 40 വയസ്സിനടുത്തുള്ള ഒരാൾ. രണ്ടുപേരും മദ്യപിച്ചിട്ടുണ്ട്.
15 വയസ്സുള്ള
മോനും അപ്പനും കൂടി മദ്യപിച്ചിട്ടാണ് വന്നേക്കണത്. അപ്പോൾ ഇത് എനിക്കിത് ഇവനോട് പറയാൻ പറ്റില്ലെന്നേ. അപ്പനും അവനും കൂടിയിട്ട് അടിച്ചിട്ടാണ് വന്നേക്കണത് എന്നെ കാണാൻ വേണ്ടിയിട്ട്. ഇത് ഭയങ്കര ഞങ്ങൾ ചെറുത് അടിച്ചിട്ടാണ് വന്നിരിക്കുന്നത് വേടൻ ചേട്ടനെ കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു ഈ മോനും കൊണ്ടാണ് വന്നേക്കണത്. അപ്പോൾ എനിക്കിത് അവനോട് പോലും പറയാൻ പറ്റില്ല, നേടാ കുടിക്കലടാ ഇങ്ങനെ ഇത്ര കുഞ്ഞു പ്രായത്തിൽ നിന്ന്. കാരണം ഞാൻ അതിന് കുഞ്ഞു പ്രായത്തിൽ കുടിച്ചു തുടങ്ങിയതാണെന്നേ. അപ്പോൾ അപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് ഈ എൻ്റെ ഇൻഫ്ലുവൻസ് ഇവരെ ഇങ്ങനെ ബാധിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം.
ഈ
ഞാൻ ഈ കുടിക്കുകയും വലിക്കുകയും ചെയ്യാത്തൊരു വ്യക്തിയാണെങ്കിൽ അവനങ്ങനെ കുടിച്ചിട്ട് എൻ്റെ അടുത്തേക്ക് വരും, അവനറിയാം അതെനിക്ക് ഇഷ്ടാവില്ല എന്നും, അല്ലേ? ഇത് ഞാനത് ചെയ്യുന്ന ആളായതുകൊണ്ടാണ് അവന് ധൈര്യമായിട്ട് അങ്ങനെ എൻ്റെ അടുത്തേക്ക് എൻ്റെ മുന്നിൽ വന്ന് നിൽക്കാൻ പറ്റണേ. അവൻ
പക്ഷെ അത് vedan ഇപ്പൊ വേടനെ തിരിച്ചറിയുന്നു. അങ്ങനെ കുട്ടികൾ വരുന്നത് vedan ഇഷ്ടമല്ല അല്ലേ? നമ്മൾ ഉറപ്പിച്ച് പറയുകയാണ്.
അത് എനിക്കും അതിൽ ഇൻഫ്ലുവൻസ് ഉണ്ടെന്ന്, എനിക്ക് പങ്കുണ്ടെന്നേ അല്ലേ, മറമുഖമായിട്ടോ അല്ലയോ? കാരണം ചെയ്യാൻ പറ്റുന്നേ, ചേട്ടൻ കുടിക്കണില്ലേ, എന്നാ ഞാൻ കുടിച്ചാൽ എന്താ കുഴപ്പമെന്ന് പറയാൻ, എനിക്കത് പറയാനുള്ളൊരു എന്താ, നമ്മളത് നിയന്ത്രിച്ചേ പറ്റുമെന്നേ.
സ്വയം നിയന്ത്രിക്കാൻ തീരുമാനിക്കുന്നു.
കാരണം കൊച്ചു കുട്ടികളാണ് നമ്മളെ കാണുന്നത്.
നിർത്താം എന്ന് തോന്നി.
ഒന്ന് നിർത്തണ്ടേ?
അതാണ് കുറച്ച് വിദേശ രാജ്യങ്ങളിൽ.
ഓ പിന്നെ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്.
പക്ഷേ
അത് ഉപയോഗിച്ചത് കാരണം കൊണ്ടാണ് ഇതെനിക്ക് പറയാൻ പറ്റുന്നത്. മക്കളെ, ഇത് ഭയങ്കര സാധനമാണ്, ചെയ്യരുത്.
അപ്പോൾ അത് ഒരു കാരണവശാലും ഉപയോഗിക്കരുത് എന്നുള്ളൊരു സ്ട്രോങ് മെസ്സേജ് ഉപയോഗിച്ച ഒരാൾ തന്നെ പറയുന്നു.
പിന്നെ നമ്മളെ പിടിച്ചതെല്ലാം പുലിവാലിടാ, കാണ്ടമൃഗത്തിന്റെ തോലിടാ, അഴുക്കിൽ പിറന്നവരാണടാ, അഴി മുഖങ്ങൾ നീന്തുന്ന ആളിടാ, പകല് പറന്നങ്ങ് പോയടാ, ഇരവ് നമുക്കുള്ളതാണടാ, പദവി പണമൊന്നും വേണ്ടടാ, ഇത് ഉരുക്ക് ഗുണമുള്ള തോളിടാ, വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, അതിൽ നിറങ്ങൾ മങ്ങുകില്ല കട്ടായം, കിനാവ് കൊണ്ട് കെട്ടും കൊട്ടാരം, അതിൽ മന്ത്രി നമ്മൾ തന്നെ രാജാവും.
ഇനി അത്
ഇതെനിക്കൊരു ശീലമായി കൂടി മാറിയത് കാരണേ. പിന്നെ എനിക്കറിയാം എന്നെ ഒരു ദിവസം ഒരു അടിക്കും എന്നുള്ള കാര്യം എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഞാനായിട്ട് വടി കൊടുക്കാതിരിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എനിക്കന്ന് ഉറപ്പായിരുന്നു ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഒന്ന് കുറച്ച് പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ എനിക്കും മനസ്സില്ല ആ കേസ് നിൽക്കുന്നതുകൊണ്ട് അത് പതുക്കെ ഞാനൊരു ദിവസം പറയും.
കേസ് നിൽക്കുന്നുണ്ട്. പിന്നിൽ ആരെങ്കിലും ഉണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ടാവും മാഷേ.
ഉണ്ടാവണം.
ആ തീർച്ചയായിട്ടും ഉണ്ടാവണം. ഞാൻ ഒരുപാട് ആൾക്കാരെ ഞാൻ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
അതല്ലെങ്കിൽ ഇതിങ്ങനെ
അതെൻ്റെ ജോലിയും കൂടിയാണ്. അപ്പോൾ ഈ അസ്വസ്ഥപ്പെടുന്നവർ ഇത് ചെയ്തുകൊണ്ടേയിരിക്കും, അടിക്കാൻ നടന്നുകൊണ്ടേയിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
കെണി വെക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും, വേടനെ വലയിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും.
ശ്രമിച്ചുകൊണ്ടേയിരിക്കും. നമ്മളിത് പോയി ആ ട്രാപ്പിൽ പെടാതിരിക്കാനാണ് ഇപ്പോൾ ശ്രമിക്കേണ്ടത്. അതിന് ഞാൻ തന്നെ തിരുത്തേണ്ടതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട് ഒരു ട്രാപ്പിലേക്ക് പോയി പെടാതിരിക്കാനായിട്ട്.
ഇപ്പോൾ 10 തല വരാൻ പോകുന്നു.
വരാൻ പോകുന്നില്ല, അതിൻ്റെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കും. 10 തല ഒരുപാട് പഠിച്ച് ചെയ്യേണ്ട ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ഇന്ത്യൻ മിത്തോളജി ആയിട്ട് ബേസ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണത്. മിത്തോളജി പൊളിറ്റിക്കലി ഉപയോഗിക്കാനൊക്കെ പഠിപ്പിച്ച് തരാൻ പറ്റുന്ന ഒരു സാഹചര്യങ്ങളൊന്നും കേരളത്തിൽ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാൻ അത് കൂടുതൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അതിനെക്കുറിച്ച്. കാരണം നമ്മളൊരു കാര്യം, പ്രത്യേകിച്ച് മിത്തോളജിയിൽ നിന്നൊരു കാര്യം എടുത്ത് നമ്മൾ എഴുതുമ്പോൾ അതിൽ മണ്ടത്തരം പറ്റരുതല്ലോ. അപ്പോൾ അതിന് എനിക്ക് കുറച്ച് സമയം വേണം.
ഈ നേരത്തെ ഏതൊരു അഭിമുഖത്തിൽ പറഞ്ഞതായിട്ട് ഞാൻ കേട്ടു, ഇപ്പോൾ രാവണനെ കൊല്ലുന്നത് ഇപ്പോഴും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു മനസ്സുണ്ട്, അതെങ്കിൽ അതിനകത്തൊരു നീതികേടുണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ട് അല്ലേ?
ഉണ്ട്, തീർച്ചയായിട്ടും. അത് പൊതുസമൂഹം തന്നെ, പൊതുസമൂഹത്തിന്.
നിങ്ങളുടെ ദൈവം രാമനാണോ രാവണനാണോ എന്ന് ചോദിച്ചാൽ
എനിക്ക് രാമനെ അറിയാൻ പാടില്ല. ഞങ്ങൾക്ക് അങ്ങനത്തെ, ഞാനൊരു ദൈവവിശ്വാസിയല്ല ഒന്നാമത്തെ കാര്യം. പിന്നെ ഈ മര്യാദ പുരുഷോത്തമനായ രാമനെ കുറിച്ച് ലൈക്ക് ഞാൻ എന്നെക്കുറിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം ജയ് ശ്രീരാം വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടുള്ളത് ഒരാളെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ഇതിൽ മാത്രമാണ്. ഒരാളെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്നത്. എനിക്കതിനങ്ങനെ കാണാൻ പറ്റുള്ളൂ.
അതൊരു മുദ്രാവാക്യമായി മാറി.
കാരണം ആ അടി വീണാക്കുന്നത് ആദ്യം ദളിതരുടെ നെഞ്ചത്താണെന്നേ. ഈ RSSൻ്റെ ഈ സവർണ മേധാവിത്വത്തിൻ്റെ ആദ്യത്തെ, ഇപ്പോൾ ഒരു പുള്ളിക്കാരൻ ഈ അടുത്ത ഇൻ്റർവ്യൂവിൽ വന്ന് പറയുന്നത് കേട്ടു, കറക്റ്റ് ഒരു ലിംപാലയുടെ ഒരു പുസ്തകത്തിനെ ഉദ്ധരിച്ചിട്ടാണ് പുള്ളിക്കാരൻ അത് പറയുന്നത്. അതിനകത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, ഈ RSSൻ്റെ ദണ്ഡയുടെ ആദ്യത്തെ അടി വീണിരിക്കുന്നത് ഒരു ഇസ്ലാമിൻ്റെയോ ക്രിസ്ത്യാനിയുടെയോ മേത്തല്ല, അത് ഒരു ദളിതൻ്റെ മേത്താണ് വീണിരിക്കുന്നത്. അപ്പോൾ എനിക്കത് ആ അടിയുടെ വേദന എനിക്കിപ്പോഴും ഉണ്ടാവുമല്ലോ. അത് ചേട്ടന് മനസ്സിലാവില്ലല്ലോ, അടി വാങ്ങിയത് ഞാനല്ലേ. അപ്പോൾ എനിക്കതിനെക്കുറിച്ച് മിണ്ടാതിരിക്കാൻ പറ്റില്ല.
അത് ഒരു വലിയ ചലനം ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്ന് ചിലർ ഭയക്കുന്നു. ചില ഭീഷണിയൊക്കെ വന്നിരുന്നു എന്ന് കേട്ടു.
ആ ഉണ്ട്. അത് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. യൂട്യൂബ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ അറിയാം, പാലക്കാട് വന്നാൽ അടിക്കും എന്നൊക്കെയാണ് ഞാൻ കേട്ടത്.
യൂട്യൂബിലെ ഭീഷണി വകവയ്ക്കണ്ട.
ശരി,
അത് നമ്മളെ കയറി അടിക്കുന്നൊക്കെ ഇങ്ങനെ അടിക്കുന്നുണ്ടോ? അതൊന്നും അടിക്കാൻ പോകുന്നില്ല. പക്ഷെ അവരെ അസ്വസ്ഥപ്പെടുത്തും.
അപ്പം ഞാൻ കൂടുതൽ വായിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് ഒരിക്കലും ആ തീ കെട്ടുപോകാതിരിക്കാൻ ഞാൻ കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും.
ആ ഫയർ.
ആ തീ കെട്ട് പോകാൻ കേരളത്തിലെ ജനങ്ങൾ അനുവദിക്കത്തില്ല വേടന്റെ അവസാനത്തെ ആ ഇത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. കാരണം രാമനാണോ രാവണനാണോ vedan ഇഷ്ടമെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് vedan പറഞ്ഞിട്ടുള്ള വളരെ പ്രസക്തമായിട്ടുള്ള ഒരു കാര്യം ഞാൻ ഒന്നുകൂടെ അത് ഒന്ന് റിമൈൻഡ് ചെയ്യുകയാണ്. കാരണം ഇന്ന് നമ്മൾ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് നമ്മൾ കാണുന്നത് ശ്രീരാമൻ്റെ പേര് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഒരു മനുഷ്യനെ കൊല്ലാൻ വേണ്ടിയും അല്ലെങ്കിൽ ഒരു മനുഷ്യനെ നിർബന്ധിച്ച് തല്ലി ജയ് ശ്രീറാം വിളിപ്പിക്കാൻ വേണ്ടി ജയ് ശ്രീറാം വിളിപ്പിക്കുന്ന ഒരു മുദ്രാവാക്യമായിട്ടാണ് അത് മാറിയിരിക്കുന്നതെന്ന് vedan പറഞ്ഞത് 100% ശരിവെക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഇന്ത്യ മഹാരാജ്യത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു ഇൻ്റർവ്യൂ, ഈ ഒരു എക്സ്ക്ലൂസീവ് ഇൻ്റർവ്യൂ, ഇതിനകത്ത് vedan പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അത് 100-ൽ 100% നമുക്കതിനോട് യോജിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ഈ ഒരു ഇൻ്റർവ്യൂ കാണാൻ സാധിച്ചാലും ഈ ഒരു വീഡിയോ എനിക്ക് റിയാക്ഷൻ ചെയ്യാൻ കാണിച്ചാലും നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമൻറ്റുകളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും.